തേർഡ്ക്യാമ്പ് ഗവൺമെൻറ് എൽ പി സ്കൂളിൽ എൽഎസ്എസ് വിജയികളെ ആദരിച്ചു. 13 കുട്ടികൾക്ക് എൽഎസ്എസ് വിജയം നേടി ജില്ലയിലെ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഏറ്റവും അധികം കുട്ടികളെ വിജയിപ്പിച്ച സ്കൂളായി തേർഡ് ക്യാമ്പ് സ്കൂൾ മാറിയിരുന്നു. അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും നേതൃത്വത്തിലാണ് വിജയികളെ ആദരിച്ചത്.
നാലാം ക്ലാസ്സിലെ കുട്ടികൾക്കായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടത്തുന്ന എൽഎസ്എസ് സ്കോളർഷിപ്പ് പരീക്ഷയുടെ ഫലം പ്രഖ്യാപിച്ചപ്പോൾ നെടുങ്കണ്ടം സബ് ജില്ലയിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾക്ക് സ്കോളർഷിപ്പ് നേടി ഗവൺമെന്റ് എൽപി സ്കൂൾ ഒന്നാം സ്ഥാനത്ത് എത്തി. 18 കുട്ടികളാണ് പരീക്ഷ എഴുതിയത്. 13 കുട്ടികൾക്ക് സ്കോളർഷിപ്പ് ലഭിച്ചു. അക്കാദമിക മേഖലയിലെ മികവായ എൽഎസ്എസ് സ്കോളർഷിപ്പ് ലഭിച്ചതിൽ ജില്ലയിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾക്ക് സ്കോളർഷിപ്പ് ലഭിച്ച ഗവൺമെന്റ് സ്കൂളുകളിൽ ഒന്നാമത്തെ വിദ്യാലയവും തേർഡ് ക്യാമ്പ് സ്കൂളാണ്.
ഞങ്ങൾക്ക് വളരെ സന്തോഷവും അഭിമാനവും. ഞങ്ങളുടെ 18 കുഞ്ഞുങ്ങളാണ് എൽഎസ്എസ് പരീക്ഷ എഴുതിയത്. അതിൽ 13 പേർക്ക് ഞങ്ങൾക്ക് മേടിച്ചെടുക്കാൻ കഴിഞ്ഞു. കഴിഞ്ഞ വർഷം 10 പേർക്കായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ പടിപടിയായി വളരുന്നൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നമ്മുടെ സബ് ജില്ലയിൽ, നെടുങ്കണ്ടം സബ് ജില്ലയിൽ ഒന്നാം സ്ഥാനവും അതുപോലെ തന്നെ ജില്ലയിൽ പൊതുവിദ്യാലയങ്ങളിൽ, ഗവൺമെൻറ് സ്കൂളുകളിൽ ഒന്നാം സ്ഥാനവും നേടാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. സ്കൂളിൻ്റെ പഠന നിലവാരമാണ് ഈ റിസൾട്ടിലൂടെ വെളിവാകുന്നത്. വളരെ സന്തോഷം, അഭിമാനവും ഞങ്ങൾക്ക്.
കഴിഞ്ഞ വർഷവും ജില്ലയിൽ ഏറ്റവും കൂടുതൽ എൽഎസ്എസ് സ്കോളർഷിപ്പ് നേടിയെടുക്കുവാൻ സ്കൂളിനായി. സബ് ജില്ലാതല മേളകളിലും മികച്ച പ്രകടനമാണ് ഈ വിദ്യാലയം കാഴ്ചവെച്ചിട്ടുള്ളത്. എല്ലാ മേളകളിലും 10 സ്ഥാനത്തിനുള്ളിൽ എത്തിയ ഏക വിദ്യാലയമാണ് ഈ വിദ്യാലയം. മധുരം പങ്കുവച്ചാണ് വിദ്യാലയമുറ്റത്ത് വിജയം ആഘോഷിച്ചത്.
തേർഡ്ക്യാമ്പ് ഗവൺമെൻറ് എൽപി സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായ ഒരു നേട്ടത്തിന്റെ ഇതിലാണുള്ളതെന്ന് നമുക്കറിയാം. പൊതുവിദ്യാലയങ്ങൾ വളരെ മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. പൊതുവിദ്യാലയങ്ങളെ മറ്റ് പല കോണുകളിൽ നിന്നും തകർക്കാനുള്ള പല ശ്രമങ്ങളും നടന്നുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇതുപോലുള്ള വിജയങ്ങൾ ആണ് പൊതുവിദ്യാലയങ്ങളുടെ മികവ് അറിയിക്കുന്ന ഒരു കാലഘട്ടം.
SMC vice chairman Binumon R, SMC അംഗങ്ങളായ അൻസാർ, ജോമോൻ താന്നിക്കൽ, പ്രധാന അധ്യാപിക എ എൻ ശ്രീദേവി, അധ്യാപകരായ ഷിജ്നമോൾ പി എം, മനിമോൻ കെ എം, എം ജയസൂര്യ, അധ്യാപകർ, രക്ഷിതാക്കൾ എന്നിവർ വിജയികൾക്ക് അഭിനന്ദനങ്ങൾ നേർന്നു. News bureau, Udumbanchola.